രാജ്യം ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ഗഗൻയാൻ ബഹിരാകാശ ദൗത്യ സംഘത്തിന്റെ വസ്ത്രാലങ്കാരത്തിന് കുന്നംകുളത്തുകാരന്റെ കയ്യൊപ്പ്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദൗത്യസംഘത്തെ തിരുവനന്തപുരം തുമ്പയിലെ വി എസ് എസ് സി സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ചത്.
മലയാളിയും കുന്നംകുളം കീഴൂർ സ്വദേശിയുമായ ഡോക്ടർ വി കെ മോഹൻകുമാർ ഉൾപ്പെടെയുള്ള ബാംഗ്ലൂരിലെ എൻ ഐ എഫ് ടി സംഘമാണ് ബഹിരാകാശ ദൗത്യ സംഘത്തിന്റെ യൂണിഫോം ഡിസൈൻ ചെയ്തത്. ബഹിരാകാശ ദൗത്യ സംഘത്തിന്റെ യൂണിഫോം ഡിസൈൻ ചെയ്യാൻ കഴിഞ്ഞതിൽ കുന്നംകുളം കീഴൂർ കാർത്തിക റോഡിൽ താമസിക്കുന്ന ഡോക്ടർ മോഹൻകുമാറിന്റെ വലിയ പുരയ്ക്കൽ തറവാട്ട് വീട്ടുകാർ വലിയ സന്തോഷത്തിലാണ്. ബാംഗ്ലൂരിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയിലെ ഉദ്യോഗസ്ഥനായ അദ്ദേഹം കഴിഞ്ഞ ജനുവരിയിൽ നാട്ടിൽ വന്നിരുന്നു. വടക്കാഞ്ചേരി വ്യാസ കോളേജിൽ നിന്നാണ് ഫിസിക്സിൽ ബിരുദമെടുത്തത്. പിന്നീട് ബിരുദാനന്തര ബിരുദ പഠനത്തിനായി ഫാഷൻ ടെക്നോളജിയാണ് തെരഞ്ഞെടുത്തത്. ഡൽഹിയിലാണ് ഫാഷൻ ടെക്നോളജി പഠനം പൂർത്തീകരിച്ചത്. ജപ്പാനിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
NASA, SpaceX, Russian, European Space Agency, അവരുടെയൊക്കെ യൂണിഫോംസൊക്കെ പഠിച്ചതിന് ശേഷമാണ് അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് നമുക്ക് ചെയ്യണം, ഒരു ഇന്ത്യൻ ആം, ഒരു ആംഗിൾ അതിനുണ്ടാവണം എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ ഏസിമെട്രി എന്നുള്ള തീം തിരഞ്ഞെടുത്തത്. അത് ഏസിമെട്രി എന്നുള്ള ഡിസൈൻ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യാൻ കാരണം സിമെട്രി പോലെ സ്റ്റാറ്റിക് അല്ല, വളരെ യൂത്ത്ഫുള്ളാണ്, വളരെ എനർജറ്റിക് ആണ് ഏസിമെട്രി. ഈ നൂറ്റി നാൽപ്പത് കോടി ഭാരതീയർക്ക് അഭിമാനം തരുന്ന ഒരു കാര്യമാണ് ഈ ആസ്ട്രോനോട്ട്സിനെ കാണുക എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഗഗൻയാൻ മിഷനും. അപ്പോൾ അതിന്റെ യൂണിഫോമിനും അതിന്റെ വിഷ്വൽ ഐഡൻറ്റിറ്റി അതേ സ്പിരിറ്റ് നിലനിർത്തണം എന്നുള്ളതുണ്ടായിരുന്നു.
ലോകത്തെ പത്ത് ഫാഷൻ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഉൾപ്പെടുന്നതാണ് ബാംഗ്ലൂരിലെ എൻ ഐ എഫ് ടി. ആറു പേരടങ്ങുന്ന ടീമിൽ മൂന്ന് മലയാളികളും സംഘത്തിലുണ്ടായിരുന്നു. ആദായ നികുതി വകുപ്പിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ എൻ ഐ എഫ് ടിയിൽ ഡയറക്ടറായി ജോലി ചെയ്തിരുന്ന പത്തനംതിട്ട സ്വദേശിനിയായ ഡോക്ടർ സൂസൻ തോമസാണ് ടീമിനെ നയിച്ചിരുന്നത്. ഒരു വർഷം നീണ്ടുനിന്ന പ്രൊജക്ടിന്റെ ഭാഗമായി എഴുപത് ഡിസൈനുകളാണ് നൽകിയിരുന്നത്. ഇതിൽ നിന്നാണ് നീലയും വെള്ളയുമുള്ള ആകർഷണീയമായ ഡിസൈനോടുകൂടിയ വ്യത്യസ്തതയാർന്ന യൂണിഫോം തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ ജനുവരിയിൽ കീഴൂരിലെ വലിയ പുരയ്ക്കൽ തറവാട്ടിൽ എത്തിയിരുന്നു. ഭാര്യ ഹോമിയോ ഡോക്ടർ ശില്പ, പ്ലസ് ടു വിദ്യാർത്ഥി മായ, ഏഴാം ക്ലാസ് വിദ്യാർത്ഥി വേദ എന്നിവരടങ്ങുന്ന കുടുംബം വർഷങ്ങളായി ബാംഗ്ലൂരിലാണ് താമസം. T C V News, Kunnamkulam.